മക്കളിത് തമ്പുരാൻ്റെ കൂടെ ഇരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതിലല്ല ദൈവം പ്രവർത്തിക്കുന്നത്, മറിച്ച് ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ആ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക്, സാന്നിധ്യത്തിലേക്ക് നമ്മളെ ചേർത്ത് വെച്ചാൽ മതി. തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കത്തിച്ച് കളയണമെങ്കിൽ ആ തീയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, തനിയെ കത്തിക്കോളും. അതല്പം നനഞ്ഞതാണെങ്കിലും അല്പം തണുത്തു പോയതാണെങ്കിലും നന്നായിട്ട് കത്തിയെരിയുന്ന തീയിലേക്കിട്ട് കൊടുത്താൽ അത് കത്തിച്ചാമ്പലായിക്കോളും. ഇതാ എക്കാലവും കത്തിയെരിയുന്ന ജീവിക്കുന്നവനായ കർത്താവ്. ഈശോയുടെ കൂടെയല്ലേ നീ ഇരിക്കുന്നത്? ഇതാണ് നിൻ്റെ ഈ ദിവസത്തിൻ്റെ ഏറ്റവും സുന്ദരമായ നിമിഷം. നിനക്കിപ്പോൾ പ്രത്യേകിച്ച് വേറെ ആലോചനകളില്ല, നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന മറ്റ് വിഷയങ്ങളൊന്നുമില്ല. നീ ഈശോയുടെ കൂടെ ഇരിക്കുന്ന സമയമാണ്. നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന പല കാര്യങ്ങളുണ്ടാവും, അതെല്ലാം ഏതാനും നിമിഷത്തേക്കൊന്ന് മാറ്റിവെക്കാവോ? രോഗങ്ങളാകാം, അസ്വസ്ഥതകളാകാം, സങ്കടങ്ങളാകാം, ജീവിതത്തിൽ കടന്നുപോകുന്ന ഞെരുക്കങ്ങളാകാം, ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞതാകാം, നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന ചില വാക്കുകളും ചില പ്രവൃത്തികൾ ആരെങ്കിലും ചെയ്തതാകാം, ജീവിതത്തിൽ പരാജയപ്പെട്ടതാകാം, പലതും തടസ്സപ്പെട്ട് കിടക്കുന്നതാകാം, കുടുംബ ബന്ധം തകർന്നു പോയതാ, അങ്ങനെ പല കാര്യങ്ങളുണ്ടാകാം നിങ്ങളെ അസ്വസ്ഥപ്പെടുത്താൻ. നിശ്ചയമാണ് നമ്മളെയൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്ന പല വിഷയങ്ങളുണ്ട്. പക്ഷേ ഇനി വരുന്ന സമയം നമ്മൾ ഈശോയിലേക്ക് മാത്രം നോക്കി ഈ നിമിഷങ്ങളിൽ ഒന്നും അസ്വസ്ഥപ്പെടുത്താൻ നിങ്ങൾ അനുവദിക്കരുത്. ചുമ്മാ കർത്താവിനെ നോക്കിയിരിക്കുക, ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കിയിരിക്കുക. ഈശോ നിന്നെ നോക്കിയിരിക്കുന്ന സമയം, ഈശോയെ നോക്കിയിരിക്കുന്ന സമയം. ഈശോ എന്നെ നോക്കിയിരിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ആ കർത്താവിനെ തന്നെ നോക്കിയിരിക്കുന്നു. ലോകത്തിലേക്ക് നോക്കുമ്പോഴല്ലേ നമ്മൾ വല്ലാതെ അസ്വസ്ഥരാകുന്നത്? ചുറ്റുപാടിലേക്ക് നോക്കിപ്പോയത് കൊണ്ടല്ലേ നമ്മൾ വല്ലാതെ ഭയപ്പെട്ടു പോയത്? അപ്പസ്തോലനായ പത്രോസ് കർത്താവ് വെള്ളത്തിൻ്റെ മീതെ നടന്നു വരികയാണ്. മനുഷ്യൻ്റെ സകല ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കും അപ്പുറം ജീവിക്കുന്നവനായ കർത്താവ്, സകലതിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനായ ജീവനുള്ള ദൈവം വെള്ളത്തിൻ്റെ മീതെ നടന്നു വരികയാണ്. ഇത് കണ്ടപ്പോൾ പത്രോസ് ആശ്ചര്യപ്പെട്ടു. പത്രോസ് പറഞ്ഞു, നീ ദൈവമാണെങ്കിൽ, നീ കർത്താവാണെങ്കിൽ എന്നെ കൂടി വെള്ളത്തിൻ്റെ മീതെ നടക്കാൻ അനുവദിക്കാൻ പറഞ്ഞു.
കർത്താവ് പറഞ്ഞു, പത്രോസ് ഇറങ്ങി വരാൻ പറഞ്ഞു. പത്രോസ് പെട്ടെന്ന് വള്ളത്തിൽ നിന്നും ഇറങ്ങി വെള്ളത്തിൻ്റെ മീതെ കൂടി നടന്നു. പത്രോസും നടന്നു. മക്കളെ, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി പത്രോസ് വെള്ളത്തിൻ്റെ മീതെ നടന്നു. കടലില എത്രമാത്രം ആഴമുണ്ടെന്നറിയാവോ? വലിയ ആഴത്തിൻ്റെ മീതെയാണ് പത്രോസ് നടക്കുന്നത്. വലിയ പ്രശ്നങ്ങൾ, ആഴമുള്ള പ്രശ്നങ്ങളുടെ മീതെയാണ് പത്രോസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആഴമുള്ള പ്രതിസന്ധികളുടെയും സങ്കടങ്ങളുടെയും നിരാശപ്പെടാൻ സാധ്യതയുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ മീതെ ഇത് പത്രോസ് നടക്കുകയാ. പത്രോസ് നോക്കുന്നത് കർത്താവിൻ്റെ മുഖത്തേക്കാണ്. ആ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി പത്രോസ് നടക്കുകയാ. പത്രോസ് ഇപ്പോൾ വേറെങ്ങും നോക്കുന്നില്ല. ഈ കടലിൻ്റെ ആഴം എത്രയാണെന്ന് പത്രോസ് ഇപ്പോൾ ചിന്തിക്കുന്നില്ല. നാളെ എന്ത് ചെയ്യും, മക്കളുടെ കാര്യം എന്താകും, സാമ്പത്തിക കാര്യം എന്താകും, കുഞ്ഞുങ്ങളുടെ പഠനം, അവരുടെ വിദേശയാത്രകൾ, പരീക്ഷകൾ, അവരുടെ രോഗാവസ്ഥകൾ, ഇതൊക്കെ എന്താകും എന്നൊന്നും ചിന്തിക്കുന്നില്ല ചിന്തിക്കുന്നില്ല. പത്രോസ് കടലിൻ്റെ ആഴമൊന്നും ആലോചിക്കുന്നില്ല. പത്രോസ് വെള്ളത്തിൻ്റെ മീതെ കർത്താവിനെ കണ്ട് നടക്കുകയാണ്. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി പത്രോസ് നടന്നപ്പോൾ വചനം പറയുന്നു, പത്രോസ് യേശുവിനെ പോലെ വെള്ളത്തിൻ്റെ മീതെ നടന്നു. മക്കളെ, നമുക്കും വെള്ളത്തിൻ്റെ മീതെ നടക്കണ്ടേ? നമ്മളെ ഇതുപോലുള്ള പ്രതിസന്ധികളുടെ മീതെ നമുക്ക് നടക്കണ്ടേ? അതിനുള്ള അഭിഷേകമല്ലേ നമുക്ക് വേണ്ടത്? അതിന് ഈശോയിലേക്ക് നോക്കിക്കേ, ഈശോയിലേക്ക് മാത്രം നോക്കിക്കേ. ഈശോ പറഞ്ഞു തരും എങ്ങനെ നടക്കണമെന്ന്, ഈശോ പറഞ്ഞു തരും എങ്ങനെ ക്ഷമിക്കണമെന്ന്, ഈശോ പറഞ്ഞു തരും എങ്ങനെ സഹിക്കണമെന്ന്, ഈശോ പറഞ്ഞു തരും എങ്ങനെ ഒറ്റപ്പെടലിൻ്റെ നടുവിൽ പിടിച്ചു നിൽക്കണമെന്ന്, ഈശോ പറഞ്ഞു തരും എല്ലാവരും കളിയാക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ ഒക്കെ നിന്റെ കുരിശ് വഹിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഈശോ പറഞ്ഞു തരും. ഈശോ പറഞ്ഞു തരും. ഈശോയെ നോക്കിയാൽ മതി, ഈശോയെ നോക്കിയാൽ മതി. സഹനം ഉണ്ടാകുമ്പോൾ, വേദന ഉണ്ടാകുമ്പോൾ, അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടും ഞെരുക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, പിടിച്ചു നിൽക്കാനും മുന്നോട്ട് പോകാനും പറ്റാത്ത ജീവിതത്തിൻ്റെ പ്രതികൂല അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്നാ ചെയ്യണ്ടേ? കുരിശിലേക്ക് നോക്ക്, കുരിശിലേക്ക് തന്നെ നോക്കിയിരിക്കേ. അപ്പോൾ പിശാച് ആണ് നിന്നെ പ്രലോഭിപ്പിച്ചതെങ്കിൽ, അസ്വസ്ഥപ്പെടുത്തിയതെങ്കിൽ, ഒരു അസ്വസ്ഥ സമ്മാനിച്ചതെങ്കിൽ, നിനക്കൊരു അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ കുരിശിലേക്ക് പോകാൻ നീ തുടങ്ങിയാൽ അസ്വസ്ഥതകളുണ്ടാക്കുന്നവൻ പിന്നെ നിന്നെ അസ്വസ്ഥപ്പെടുത്താതിരിക്കും. കാരണം നീ അസ്വസ്ഥപ്പെടുത്തപ്പെടുമ്പോഴും നീ കുരിശിലേക്കാണ് ഓടുന്നത്. നീ വേദനിപ്പിക്കപ്പെടുമ്പോഴും നീ കുരിശിലേക്കാണ് ഓടുന്നത്. നീ പ്രലോഭിപ്പിക്കപ്പെടുമ്പോഴും നീ കുരിശിലേക്കാണ് ഓടുന്നത്. അപ്പോൾ പിശാച് നിന്നെ പ്രലോഭിപ്പിക്കലിൽ നിന്ന് മാറും, അസ്വസ്ഥപ്പെടുത്തുന്നതിൽ മാറും, നിന്നെ വേദനിപ്പിക്കലിൽ നിന്ന് മാറും. കാരണം എന്താ? നിനക്ക് കൂടുതൽ വേദനകളുണ്ടാകുമ്പോൾ കൂടുതലായി ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങുന്നത് കാണുമ്പോൾ ഈശോയിലേക്ക് നോക്കിക്കേ. ഈശോയെ, നിന്നെങ്ങനെ നോക്കിയിരിക്കാൻ എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും ഈശോയെ നിന്നെ നോക്കിയിരിക്കാൻ നിന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവിനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ നിനക്ക് സൗഖ്യം കിട്ടും മോനെ. മക്കളെ, കർത്താവിൻ്റെ കണ്ണിലേക്ക് നോക്കിക്കേ, ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കേ. നമ്മളിലുമില്ലേ പാപത്തിൻ്റെ കണികകൾ? ഇനിയും താലോലിച്ചു കൊണ്ടിരിക്കുന്ന പാപസുഖങ്ങളിലെ, ഇനിയും എടുത്തു കളയാൻ വിസമ്മതിക്കുന്ന ചില ജീവിതത്തിൻ്റെ സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങൾ നമ്മൾ താലോലിച്ചു കൊണ്ടിരിക്കുന്നില്ലേ? നമ്മുടേതായ ചില കംഫർട്ട് സോണുകളിൽ നിന്നും പുറത്തു വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലല്ലോ. നമ്മുടേതായ ചില സ്വകാര്യ സന്തോഷങ്ങളിൽ നിന്നും പാപം വിതയ്ക്കുന്ന സ്വകാര്യ സുഖങ്ങളിൽ നിന്നും പുറത്തു വരാൻ നമ്മളിപ്പോഴും ആഗ്രഹിക്കുന്നില്ലല്ലോ. പ്രാർത്ഥിക്കുമ്പോഴും പള്ളി പോകുമ്പോഴും കുമ്പസാരിക്കുമ്പോഴും ദൈവത്തെ ആരാധിക്കുമ്പോഴും ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുമ്പോഴും നമ്മൾ നമ്മെ തന്നെയല്ലേ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിലും. സ്വാർത്ഥതയുടെ കെട്ടുകൾ അഴിഞ്ഞാലല്ലേ ഈശോ സ്നേഹിക്കാൻ പറ്റൂ. ഈ സ്വാർത്ഥതയുടെ കെട്ടുകൾ അഴിഞ്ഞാലല്ലേ ഈശോ സ്നേഹിക്കാൻ പറ്റൂ. ഈശോയേ, ഈശോയേ, എന്നെ സ്നേഹിക്കാൻ നീ എന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, എൻ്റെ ജീവിതം മുഴുവൻ, ശേഷിക്കുന്ന ജീവിതം മുഴുവൻ നിന്നെ നോക്കി ജീവിക്കാൻ, നിന്നിലേക്ക് മാത്രം എൻ്റെ ജീവിതത്തെ കേന്ദ്രീകരിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകളടച്ച് വളരെ ശാന്തമായിട്ട് ഈശോയെ സ്തുതിച്ചുകൊണ്ടിരുന്നേ. വളരെ ശാന്തമായിട്ട്, വളരെ ശാന്തമായിട്ട്, ഒരസ്വസ്ഥതകളില്ലാതെ വളരെ ശാന്തമായിട്ട് ഈശോയെ, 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 ഈശോയെ എന്ന് പറഞ്ഞ് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ കർത്താവ് നിന്നെ നോക്കുന്ന സമയം. മുപ്പത്തിയെട്ട് വർഷം ബത്സയിദ കുളക്കടവിൽ കിടന്നവനെ കർത്താവ് കണ്ടു. കർത്താവ് കണ്ടപ്പോൾ അവന് സൗഖ്യം കിട്ടിയില്ലേ? കർത്താവ് കണ്ടപ്പോൾ സൗഖ്യം കിട്ടിയില്ലേ? മോളെ, മോനെ, കർത്താവ് കാണുമ്പോൾ നിനക്ക് വേണ്ട സൗഖ്യം കിട്ടും. പത്രോസിനെ കണ്ടപ്പോൾ അവന് അനുതാപം ഉണ്ടായില്ലേ? നിനക്ക് അനുതാപം ഉണ്ടാവും. വിശ്വസിക്ക്, വിശ്വസിക്ക്. ഈശോ ഇതാ നിന്നെ കാണുന്ന സമയം. ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ആരാധന, ആരാധന. ഈശോയേ, ആരാധന.
യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാ അടിയനിൽ യോഗ്യതയായി എന്തു കണ്ടു നീ? സ്നേഹമേ നിൻ ഹൃദയം ക്ഷമയുടെ സാഗരമോ, നന്മകൾക്കു നന്ദിയേകാൻ എന്തു ചെയ്യും ഞാൻ?
ഈശോ, ഈശോയേ, ആമേൻ.
യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാ അടിയനിൽ യോഗ്യതയായി എന്തു കണ്ടു നീ?
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. താഴ്ന്ന സ്വരത്തിൽ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഈശോയേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.